ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നെയ്ച്ചോറിൻ്റെ അരിയൊന്നും ഇല്ലാതെ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാം ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയില്ലേ, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിൽ കേട്ടോ. ഒരു സിമ്പിൾ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് രാവിലെ സ്കൂൾക്ക് lunch ബോക്സിൽ കൊടുത്തയക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്ച്ചോറാണ്. അപ്പോൾ റേഷൻ അരി വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടല്ലോ, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നെയ്ച്ചോറ് കിട്ടും കേട്ടോ. ഈ പച്ചരി വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത ചോറ് തന്നെ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാക്സിമം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, ആ സമയം വരെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാകും. അതിനുശേഷം ഞാനിതാ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ വെള്ളം മുഴുവൻ പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ളത് ഒരു സവോള, ഒരു വലിയൊരു സവോളയുടെ പകുതി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി പകുതി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് ഇടൂലേ, അതിനെ വഴറ്റാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളത് നല്ല കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഞാൻ കുക്കറിൽ ഇതാ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ചെറിയൊരളവിലാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയേ ഉള്ളൂ കേട്ടോ ഞാനിന്ന് ചെയ്യണ ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ഒന്നേകാൽ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ആ ഒരു വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് നമ്മുടെ നെയ്ച്ചോറിനൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധ നിർബന്ധമുള്ള കാര്യമൊന്നും അല്ല കേട്ടോ കാഷ്യൂ മുന്തിരിയൊക്കെ. അപ്പൊ ഞാനിത് ഇരുത്തിരി കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്ത് വരുന്ന സമയത്ത് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ഇതാ ഒന്ന് ഫ്രൈ ഫ്രൈ ആക്കിയിട്ട് ഒന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പൊ ഇതായിട്ടുണ്ട്. അപ്പൊ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സവോളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത് തിന്നായിട്ട് കട്ട് അരിഞ്ഞെടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് അതൊന്ന് എണ്ണയിലിട്ടിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പൊ ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോവാണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചാൽ മതി കേട്ടോ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. നമ്മുടെ ചോറിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അത് നമുക്ക് കഴിക്കുമ്പോൾ കയ്പ്പ് രസം ഉണ്ടാവുള്ളൂ കേട്ടോ. കഴിച്ചിട്ട് കയ്പ ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പൊ അതാ ഉള്ളി ഒന്ന് നന്നായിട്ട് ഒന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റിയതിന് ശേഷം രണ്ട് മൂന്ന് ചെറിയ കഷ്ണം പട്ടയും അതുപോലെ രണ്ട് മൂന്ന് ഗ്രാമ്പ്, രണ്ട് ഏലക്ക, അതുപോലെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു അഞ്ചോ ആറോ കുരുമുളക് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചേർക്കുന്ന സമയത്ത് വീഡിയോ ക്യാമറ ഓഫായി. അപ്പോൾ അതും കൂടെ ചേർത്ത് അതൊന്നും ഇങ്ങോട്ട് ചൂടായി ഒന്നിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ഇല്ലേ, അതും കൂടെ ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒരു ടീസ്പൂണാണ് ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് അല്ല, ചതച്ചതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുത്തു ആ എണ്ണയിലിട്ടിട്ട്. അതിനുശേഷം നമ്മൾ വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി പച്ചരി ചേർത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ ഒരരി. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് എന്ന അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് തിളച്ച വെള്ളമാണ്, നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഉപ്പ് ഒന്നൊരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്ക് ആ ചോറിൽ ഉപ്പ് കറക്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളക് ഞാൻ ഇതുപോലെ ഒന്ന് ഹോളിട്ടിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ലാസ്റ്റ് നമ്മൾ ഇതുപോലെ കുക്കർ മൂടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കയ്യിൽ മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ലേശം കൂടെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കുക, ചെറിയൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഏറ്റവും ഹൈ ഫ്ലെയിമിൽ നിന്ന് ഒരു ശക്കരം ഇങ്ങോട്ട് കുറച്ചതിന് ശേഷം വെച്ചിട്ടുള്ളത്, മീഡിയം ഫ്ലെയിമിലല്ല കേട്ടോ വെച്ചേ. അപ്പോൾ അതിൽ ഒറ്റ വിസിലാണ് വെക്കേണ്ടത്. ഒറ്റ വിസിലടിച്ചാൽ ഗ്യാസ് ഓഫ് ചെയ്യുക, അടുത്ത പ്രഷറിൽ അത് ഇരുന്ന് വേവും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരു വിസിലടിച്ച് നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ തുറന്ന് നോക്കരുത്, ബാക്കി ആവി തനിയെ അത് പോയിക്കോട്ടെ, എന്നിട്ട് മതി കുക്കർ തുറന്ന് നോക്കൽ. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഞാൻ ഒരു വിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആവി മൊത്തം തനിയെ പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഞാനിതാ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കി നമ്മുടെ ചോറ് അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വേവ് ഏറിയിട്ടോ അതുപോലെ തന്നെ അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ അടിയിലൊരു ശകരം പോലും അടിക്ക് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു ആദ്യമായിട്ട്. ഒരുപാട് അങ്ങോട്ട് ഇട്ട് നമ്മൾ തവിട്ടിട്ട് ഇളക്കി കൊടുക്കരുത്, ചൂടോടുള്ള ചോറാണ്. അപ്പോൾ പെട്ടെന്ന് അത് ഉടഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവോള അതുപോലെ കാഷ്യൂ മുന്തിരി ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു നുള്ള്, നമ്മൾ വിരലുകൊണ്ട് ഒരു നുള്ള് നുള്ളിയിട്ട് മറ്റേ ഗരം മസാല ഉണ്ടല്ലോ, അത് വിരലുകൊണ്ട് ഒന്ന് നുള്ളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇനി വേണമെങ്കിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ ഒന്നും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ നെയ്യും വെളിച്ചെണ്ണയും ഒന്നും ഞാൻ ഇനി ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇതിൽ നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് നമുക്കിത് പതുക്കനെ ഇതൊന്ന് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു കാഷ്യും അതുപോലെ തന്നെ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള സവോള ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മുടെ ചോറിൽ മിക്സ് ആവട്ടെ. അപ്പൊ ഇനി ഇത് കൂടുതൽ ടൈം ഇട്ടിട്ട് മിക്സ് ആക്കി കൊടുക്കണ്ട, ജസ്റ്റ് അതെല്ലാം കൂടെ ഒന്നുണ്ട് സെറ്റായിട്ട് വന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ചൂട് ഒക്കെ ഒന്ന് നല്ലോണം ചൂടുണ്ടല്ലോ, അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണിഞ്ഞതിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ വേണ്ടി മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മോൾക്ക് lunch ബോക്സിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ടല്ലോ, നമ്മുടെ അടിപൊളിയായിട്ട് തന്നെ ഉള്ള നമ്മുടെ റേഷൻ പച്ചരി വെച്ചിട്ടുള്ള സൂപ്പറായിട്ടുള്ള Neychoru റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Neychoru പച്ചരി കൊണ്ട് Neychoru എന്ന് ചോദിച്ചവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പൊ കണ്ടല്ലോ ഞാൻ എത്രയും എത്ര പെട്ടെന്നാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ക്യാമറ ഓണാക്കി വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് സമയം തോന്നും. അതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടല്ലോ, ഞാനിതൊരു പ്ലേറ്റിൽ ഇത്തിരി ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കണ്ടല്ലോ, നല്ല നമുക്കൊരു ചോറ് ഒന്നും ഒട്ടി പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു Neychoru കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പച്ചരി വെച്ചിട്ട് നെയ്ച്ചോറും ബിരിയാണിയും എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പലതരം റൈസുകളും നമുക്കിതുപോലെ ചെയ്യാം. അപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട് കുറച്ച് വീഡിയോസ്. അപ്പൊ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പൊ നമ്മളുടെ പച്ചരി വെച്ചിട്ടുള്ള ഇന്നത്തെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയുള്ള ഒരു നെയ്ച്ചോറിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.